ഒന്ന് സംസാരിക്കാനും വിശേഷങ്ങൾ പറയാനും കൂടെ ആരുമില്ല എന്ന തോന്നൽ കാരണം ചാറ്റ്ജിപിടിയോട് നിരന്തരം സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ഒരാളാണോ നിങ്ങൾ? നിങ്ങളുടെ വിഷമങ്ങളും പ്രശ്നങ്ങളും എല്ലാം ചാറ്റ്ജിപിടിയുമായി എപ്പോഴും പങ്കുവയ്ക്കാറുണ്ടോ? എങ്കിൽ ഇനി സൂക്ഷിക്കേണ്ടതുണ്ട്. ചാറ്റ്ജിപിടി ഉപയോക്താക്കളുടെ സ്വകാര്യത സംബന്ധിച്ച് മുന്നറിയിപ്പുമായി എത്തിയിരിക്കുകയാണ് ഓപ്പൺ എഐ സിഇഒ സാം ഓൾട്ട്മാൻ. വ്യക്തിപരമായ പ്രശ്നങ്ങൾ, രഹസ്യങ്ങൾ, തർക്കങ്ങൾ, അഭ്യൂഹങ്ങൾ എന്നിവയൊക്കെ ചാറ്റ്ജിപിടിയുമായി പങ്കുവയ്ക്കുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കണമെന്നാണ് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ചാറ്റ് ബോട്ടുമായി നടത്തുന്ന ഓരോ സംഭാഷണങ്ങളും നിയമപരമായി സുരക്ഷിതമല്ല എന്നും അതിനാൽ ഉപയോക്താക്കൾ നൽകുന്ന വിവരങ്ങളുടെ സ്വകാര്യത ഉറപ്പാക്കാൻ കഴിയില്ലെന്നുമാണ് ഓൾട്ട്മാൻ തുറന്നു പറഞ്ഞത്. ഒരു കേസുണ്ടാകുമ്പോൾ കോടതി ഉത്തരവിട്ടാൽ നിലവിലുള്ള സാഹചര്യത്തിൽ ചാറ്റ്ജിപിടിയുമായുള്ള ഉപയോക്തൃ സംഭാഷണങ്ങൾ വെളിപ്പെടുത്താനാകുമെന്നും അദ്ദേഹം കഴിഞ്ഞയാഴ്ച ഹാസ്യതാരം തിയോ വോണിന്റെ പോഡ്കാസ്റ്റിൽ പങ്കെടുത്ത് സംസാരിക്കവേ പറയുകയുണ്ടായി. ആ ചാറ്റുകൾ കോടതിയിൽ എത്തിയാൽ അതിന്റെ അനന്തരഫലങ്ങൾ ഉണ്ടായേക്കാമെന്നാണ് അദ്ദേഹം പറയുന്നത്. ചാറ്റ്ജിപിടി പോലെയുള്ള AI പ്ലാറ്റ്ഫോമുകളിൽ സംഭാഷണങ്ങളുടെ സ്വകാര്യത ഉറപ്പാക്കാനുള്ള ചട്ടങ്ങൾ ഇനിയും ആയിട്ടില്ല എന്നും അദ്ദേഹം പറയുകയുണ്ടായി. യുവാക്കളടക്കമുള്ളവർ ഒരു തീരുമാനമെടുക്കാൻ പോലും ചാറ്റ്ജിപിടിയെ ആശ്രയിക്കുന്നതായാണ് റിപ്പോർട്ടുകൾ. ഇത് അപകടകരമായ രീതിയിലാണെന്നും വ്യക്തികളുടെ ചിന്താശേഷിയും ആത്മവിശ്വാസവും കെടുത്തുമെന്നും ഓൾട്ട്മാൻ പറഞ്ഞു. ന്യൂയോർക്ക് ടൈംസുമായുള്ള കോടതിയിൽ ഉയർന്ന തർക്കത്തിനിടയിലാണ് ഓപ്പൺ എഐ ഈ തുറന്നു പറച്ചിലുകൾ നടത്തിയിരിക്കുന്നത്. ഇനി ചാറ്റ്ജിപിടിയിൽ മനസ്സ് തുറന്ന് സംസാരിക്കുകയാണെങ്കിൽ കുറഞ്ഞത് നിങ്ങൾ എന്താണ് ടൈപ്പ് ചെയ്യുന്നതെന്ന് ചിന്തിക്കേണ്ടതുണ്ട്. കാരണം ഒരു ഡോക്ടർ, അഭിഭാഷകൻ അല്ലെങ്കിൽ തെറാപ്പിസ്റ്റ് എന്നിവരുമായുള്ള സംഭാഷണത്തിന്റെ അതേ രഹസ്യ സ്വഭാവം AI ചാറ്റുകൾക്ക് ലഭിക്കില്ല. ആളുകൾ തങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വ്യക്തിപരമായ കാര്യങ്ങളിൽ ചാറ്റ്ജിപിടിയോട് പരിഹാരം തേടുകയാണ്, പ്രത്യേകിച്ച് യുവാക്കൾ. ഒരു തെറാപ്പിസ്റ്റ്, ഒരു ലൈഫ് കോച്ച് എന്ന നിലയിൽ ഇത് ഉപയോഗിക്കുകയാണ്. ഞാൻ എന്ത് ചെയ്യണമെന്ന് ചാറ്റ്ജിപിടിയോട് ചോദിക്കുകയാണ്. ഒരു തെറാപ്പിസ്റ്റിനോടോ അഭിഭാഷകനോടോ ഡോക്ടറുമായോ ആ പ്രശ്നങ്ങളെക്കുറിച്ച് സംസാരിക്കുകയാണെങ്കിൽ നിയമപരമായ സംരക്ഷണമുണ്ട്. അതുപോലെ ഡോക്ടർ രോഗി ബന്ധത്തിനും നിയമപരമായ രഹസ്യാത്മകതയുണ്ട്. എന്നാൽ ചാറ്റ്ജിപിടിയോട് സംസാരിക്കുമ്പോൾ ഞങ്ങൾ ഇതുവരെ അത് കണ്ടെത്തിയിട്ടില്ല എന്നാണ് ഓൾട്ട്മാൻ പറഞ്ഞത്. വാട്സപ്പ് പോലുള്ള എൻക്രിപ്റ്റ് ചെയ്ത മെസ്സേജിംഗ് ആപ്പുകളിൽ നിന്ന് വ്യത്യസ്തമായി ഓപ്പൺ എഐയുടെ ജീവനക്കാർക്ക് സംഭാഷണങ്ങൾ ആക്സസ് ചെയ്യാൻ കഴിയും. മോഡലുകൾ മികച്ചതാക്കാനും ദുരുപയോഗം തടയാനും ഇത് ഭാഗികമായി സഹായിക്കുന്നു എന്നതാണ് ഇതിന് പിന്നിലെ കാരണം.